ഹലോ നമസ്കാരം, എല്ലാവർക്കും നമ്മുടെ ചാനൽ അടുത്ത വീഡിയോയിലേക്ക് സ്വാഗതം. ഇന്ന് നമ്മൾ Organza മെറ്റീരിയൽ വെച്ചിട്ട് ഒരു ഫ്രോക്കാണ് സ്റ്റിച്ച് ചെയ്യുന്നത്. അപ്പോൾ അതിനായി ഞാൻ ലൈനിങ് മെറ്റീരിയലാണ് ആദ്യം കട്ട് ചെയ്യുന്നത്. ലൈനിങ് മെറ്റീരിയൽ നാലാക്കിയിട്ട് മടക്കിയിട്ടിട്ടുണ്ട്. അതിനുശേഷം ടോപ്പ് പാർട്ടിൻ്റെ ഇറക്കം അടയാളപ്പെടുത്തി കൊടുക്കാം. 11 ഇഞ്ചാണ് ഞാനിവിടെ ഇറക്കം അടയാളപ്പെടുത്തി കൊടുത്തിരിക്കുന്നത്. 8.5 ഇഞ്ച് വണ്ണവും നമുക്ക് അടയാളപ്പെടുത്തി കൊടുക്കാം. അപ്പോൾ അതിനു മുന്നേ ചാനൽ ആദ്യമായിട്ട് കാണുന്നതെങ്കിൽ സബ്സ്ക്രൈബ് ചെയ്യാൻ മറക്കരുത്. തൊട്ടടുത്ത ബെല്ലൈക്കൺ കൂടി ഒന്ന് ക്ലിക്ക് ചെയ്തേക്കണം. ഇനി നമുക്ക് ഷോൾഡറിൻ്റെ അളവൊന്ന് അടയാളപ്പെടുത്തി കൊടുക്കാം. നെക്കും ഷോൾഡറും കൂടിയിട്ട് ഞാനിവിടെ 4.5 ഇഞ്ചാണ് മാർക്ക് ചെയ്ത് കൊടുക്കുന്നത്. അതിനുശേഷം കൈക്കുഴി നമുക്ക് മാർക്ക് ചെയ്ത് കൊടുക്കാം. കൈക്കുഴി 5 ഇഞ്ചാണ് മാർക്ക് ചെയ്ത് കൊടുക്കുന്നത്. എന്നിട്ട് നമുക്ക് ഒരു ബോക്സ് പോലെ ഒന്ന് വരച്ച് കൊടുത്തതിന് ശേഷം അവിടെ ഒന്ന് കർവ് ഷേപ്പിലൊന്ന് മാർക്ക് ചെയ്ത് കൊടുക്കാം. ഇനി നമുക്ക് നെക്ക് ഇറക്കമാണ് അടയാളപ്പെടുത്തി കൊടുക്കുന്നത്. ഫ്രണ്ട് നെക്കും ബാക്ക് നെക്കും ഒരുപോലെ തന്നെയാണ് ഞാൻ കട്ട് ചെയ്ത് സ്റ്റിച്ച് ചെയ്യുന്നത്. അപ്പോൾ നെക്ക് ഇറക്കം 3 ഇഞ്ചാണ് മാർക്ക് ചെയ്ത് കൊടുക്കുന്നത്. ഇനി നമുക്ക് നെക്ക് അകലം മാർക്ക് ചെയ്ത് കൊടുക്കാം. നെക്ക് അകലം ഞാനിവിടെ 2 ഇഞ്ചാണ് മാർക്ക് ചെയ്ത് കൊടുക്കുന്നത്. എന്നിട്ട് നമുക്ക് താഴേക്ക് ഒന്ന് മാർക്ക് ചെയ്ത് കൊടുക്കാം. അതിനുശേഷം റൗണ്ട് ഷേപ്പിൽ അത് കൂടി ഒന്ന് വരച്ചു കൊടുക്കാം. ഇനി നമുക്കിതൊന്ന് കട്ട് ചെയ്തിട്ടെടുക്കാം. അപ്പോൾ ഞാനിവിടെ ലൈനിങ് കട്ട് ചെയ്തിട്ടെടുത്തിട്ടുണ്ട്. ഇനി നമുക്ക് Organza മെറ്റീരിയൽ വെച്ച് കൊടുക്കാം. ഇനി നമുക്ക് അതിലാണ് കട്ട് ചെയ്തിട്ടെടുക്കുന്നത്. അതിനായിട്ട് ഇതുപോലെ 4 മടക്കാക്കിയിട്ട് നമ്മൾ ഇട്ട് കൊടുക്കണം. അതിനുശേഷം നമ്മൾ നേരത്തെ കട്ട് ചെയ്ത് വെച്ച ലൈനിങ് പീസ് ഇതിൻ്റെ മുകളിൽ വെച്ച് കൊടുക്കുകയാണ് ചെയ്യുന്നത്. അപ്പോൾ ഇതുപോലെ വെച്ച് കൊടുത്തതിന് ശേഷം നമുക്ക് കൈക്കുഴി ഒന്ന് മാർക്ക് ചെയ്ത് കൊടുക്കാം. അതുപോലെ ഇറക്കം വണ്ണം അടയാളപ്പെടുത്തി കൊടുക്കാം. നെക്ക് ഞാൻ കട്ട് ചെയ്യുന്നില്ല, സ്റ്റിച്ച് ചെയ്തതിന് ശേഷം മാത്രമാണ് നെക്ക് കട്ട് ചെയ്തിട്ടെടുക്കുന്നത്. അപ്പോൾ ഇതുപോലെ വെച്ച് കൊടുത്തതിന് ശേഷം നമുക്കതൊന്ന് മാർക്ക് ചെയ്ത് കൊടുക്കാം. അതിനുശേഷം ഇത് കൂടി നമുക്കൊന്ന് കട്ട് ചെയ്തിട്ടെടുക്കാം. അപ്പോൾ ഞാനിവിടെ Organza മെറ്റീരിയലും കട്ട് ചെയ്തിട്ട് എടുത്തിട്ടുണ്ട്. അപ്പോൾ നമ്മുടെ ടോപ്പ് പാർട്ടിൻ്റെ കട്ടിങ് കഴിഞ്ഞിട്ടുണ്ട്. ഇനി ബോട്ടം പാർട്ടാണ് നമുക്ക് കട്ട് ചെയ്തിട്ടെടുക്കാനുള്ളത്. ബോട്ടം പാർട്ട് ഞാൻ പ്ലീറ്റഡ് ആയിട്ടാണ് കട്ട് ചെയ്തിട്ട് സ്റ്റിച്ച് ചെയ്യുന്നത്. അപ്പോൾ പ്ലീറ്റഡിനാകുമ്പോൾ നമുക്ക് കുറച്ചധികം മെറ്റീരിയൽ വേണം. അതിനായിട്ട് നമുക്ക് വേസ്റ്റിൻ്റെ അവിടുത്തെ അളവിനെക്കാട്ടിയും ഇരട്ടിയോ അതിനും കൂടുതലോ നമുക്ക് എടുക്കാം. അപ്പോൾ ആദ്യം വേസ്റ്റിൻ്റെ അവിടെ നമുക്കൊന്ന് മാർക്ക് ചെയ്ത് കൊടുക്കാം. 7 ഇഞ്ചാണ് ഞാൻ വേസ്റ്റിൻ്റെ അവിടെ മാർക്ക് ചെയ്ത് കൊടുക്കുന്നത്. അപ്പോൾ അതിൻ്റെ ഇരട്ടിയാകുമ്പോൾ നമുക്ക് 15 ഇഞ്ചാണ്.
അപ്പോൾ ഇതുപോലെ മാർക്ക് ചെയ്ത് കൊടുത്തിട്ടുണ്ട്. നമുക്ക് ആ ഭാഗം കൂടി ഒന്ന് കട്ട് ചെയ്ത് കളയാം. അപ്പോൾ ബോട്ടം പാർട്ടിനുള്ള മെറ്റീരിയൽ ഞാനിത് ഇതുപോലെ എടുത്ത് വെച്ചിട്ടുണ്ട്. അത് രണ്ടാക്കിയിട്ട് മടക്കിയിട്ട് അതിൻ്റെ സെൻറ്റർ കൂടെ ഒന്ന് മടക്കിയിടുകയാണ് ചെയ്തിരിക്കുന്നത്. അപ്പോൾ സെൻറ്റർ നമുക്ക് കട്ട് ചെയ്യാം. അപ്പോൾ നമുക്ക് ഇറക്കം കറക്റ്റായിട്ട് കിട്ടും. സെൻറ്റർ കട്ട് ചെയ്ത് എനിക്കിവിടെ 21 ഇഞ്ചാണ് ഇറക്കം കിട്ടുന്നത്. ആ ഇറക്കം ഞാനിവിടെ എടുക്കുന്നുണ്ട്. അപ്പോൾ താഴെ ഒന്ന് മടക്കി സ്റ്റിച്ച് ചെയ്യാനും മുകളിൽ സ്റ്റിച്ച് ചെയ്യാനും വേണ്ടിയിട്ടാണ്. ഇനി നമുക്കതിൻ്റെ വണ്ണം നോക്കാം. വണ്ണം എനിക്കിവിടെ 15 ഇഞ്ചാണ് കിട്ടുന്നത്. അപ്പോൾ ഇതുപോലെ നാലാക്കിയിട്ട് മടക്കിയിട്ടിട്ടാണ് വണ്ണം 15 ഇഞ്ച്. അപ്പോൾ അതുകൂടിയും കഴിഞ്ഞ് നമ്മുടെ ബോട്ടം പാർട്ടിൻ്റെ കട്ടിങ് കഴിഞ്ഞു. ലൈനിങ്ങും നമ്മൾ ഇതുപോലെ തന്നെയാണ് കട്ട് ചെയ്തിട്ടെടുക്കുന്നത്. അപ്പോൾ ഞാൻ ഇതിൽ ഫ്രോക്കിൻ്റെ സ്റ്റിച്ചിങ് കാണിക്കുന്നില്ല, കട്ടിങ് മാത്രമാണ് കാണിക്കുന്നുള്ളൂ. സ്റ്റിച്ചിങ് അടുത്ത വീഡിയോ ആയിട്ടാണ് ഇടുന്നത്. അപ്പോൾ എല്ലാവർക്കും ഈ വീഡിയോ ഇഷ്ടപ്പെട്ടെന്ന് വിചാരിക്കുന്നു. വീഡിയോ ഇഷ്ടപ്പെടുകയാണെങ്കിൽ ലൈക്ക് ചെയ്യാനും ഷെയർ ചെയ്യാനും കമൻറ്റ് ചെയ്യാനും മറക്കരുത്. ചാനൽ ആദ്യമായിട്ടാണ് കാണുന്നതെങ്കിൽ സബ്സ്ക്രൈബ് ചെയ്യാൻ മറക്കരുത്. തൊട്ടടുത്ത ബെൽ ഐക്കൺ കൂടി ഒന്ന് ക്ലിക്ക് ചെയ്തേക്കണം.